Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയുടെ തുടക്കം കണ്ടതേ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ളോഗാണെന്ന്. അപ്പോൾ വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ കമ്പത്തെ മുന്തിരിത്തോപ്പിലേക്കാണ് പോകുന്നത്. ഏറെ നാളായ ഒരാഗ്രഹമായിരുന്നു മുന്തിരിത്തോട്ടത്തിൽ പോയി മുന്തിരിങ്ങ പറിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന്ന് സഫലമാകാൻ പോവുകയാണ്. ഞങ്ങൾ മോർണിംഗിലേ പുറപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉദയസൂര്യൻ്റെ കിരണങ്ങൾ മഞ്ഞുതുള്ളികളിലൊക്കെ വന്ന് പതിക്കുമ്പോഴുള്ള ഭംഗിയുണ്ടല്ലോ, അതും കൂടെ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അതും കൂടെ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടിയും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തിയിട്ടോ. അതേ മുന്തിരിത്തോട്ടത്തിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഏക്കർ കണക്കിന് മുന്തിരിത്തോട്ടങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്കിതേ കാണുന്നതാണ്. അവിടെ പച്ച മുന്തിരിങ്ങ കണ്ടോ, അത് ഒത്തിരി മൂപ്പായിട്ടില്ല കേട്ടോ, അത് പാകമായി വരുന്നുള്ളൂ കണ്ടോ. അതിൽ കയറിയാണ് ഞങ്ങൾ വേറെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുന്നത് കണ്ടോ. കണ്ണിന് എന്ത് കുളിർമയല്ലേ മുന്തിരിത്തോട്ടത്തിൽ കയറി നമുക്ക് അവിടെ നിന്ന് തിരിച്ചിറങ്ങി പോരാൻ തോന്നുകയേയില്ല. അപ്പോൾ അത് ഞങ്ങൾ അടുത്ത തോട്ടത്തിലേക്ക്, ഇതിപ്പോൾ പച്ച മുന്തിരിങ്ങയാണ് കാണുന്നത്. ഇനി ഞങ്ങൾ അടുത്തത് ചുമന്ന മുന്തിരിയുള്ളിടത്തേക്കാണ്, പഴുത്ത് കിടക്കുന്ന തോട്ടത്തിലേക്കാണ് ഞങ്ങൾ കയറുന്നത്. ഇതിനിടയിൽ മുന്തിരി വെട്ടി ഒരുക്കി നിർത്തിയ പല തോട്ടങ്ങളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു കേട്ടോ. ഒരു മുന്തിരിയുടെ ആയുസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 20, 25, മാക്സിമം പോയാൽ 30 വർഷം. അപ്പോൾ ഇതിനിടയിൽ അവർ പല പ്രാവശ്യം വെട്ടി ഒരുക്കി അവയെ പാകപ്പെടുത്തി നിർത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും കണ്ടോ, ഇതിലൊക്കെ ഇപ്പം വലിയ സ്റ്റെമ്മുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒത്തിരി വർഷങ്ങളൊക്കെ ആയതാണ്. അപ്പോൾ അങ്ങനെ ഒരുക്കി നിർത്തുമ്പോൾ അവ വീണ്ടും നമുക്ക് ഫലം തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളത് നമ്മുടെ ചുമന്ന മുന്തിരി ഉള്ളിടത്ത് എത്തി. ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് കയറിയപ്പോൾ മനസ്സിൻ്റെ ഒരു സന്തോഷം എന്ന് പറയണത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അവയെല്ലാം ഇങ്ങനെ കുലച്ച് പാകമായി കിടക്കണത് കാണുമ്പോഴുണ്ടല്ലോ നമ്മുടെ മനസ്സിന്, നമ്മുടെ കണ്ണിനും അതെ, അതുകൊണ്ട് പോലെ തന്നെ നമ്മുടെ മനസ്സിനും ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഒരു പോസിറ്റീവ് ഫീലിംഗാണ് നമുക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നമുക്ക് ഇറങ്ങിപ്പോരാൻ അങ്ങനെ തോന്നുകയേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ അതേ കുട്ടികളും എല്ലാവരും പോയവരെല്ലാവരും ഒക്കെ അത് പറിക്കാനും അതിലെ ഓടി പിള്ളേരൊക്കെ അതിലെ ഓടിച്ചാടി നടക്കും കേട്ടോ. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും ഇതൊക്കെ കാണാത്ത കാഴ്ചയായതുകൊണ്ട് അത് പറിക്കാനും അവരിങ്ങനെ നമുക്ക് പറിച്ചിടാൻ ബോക്സൊക്കെ തരും. അതിൽ നിറയ്ക്കാനൊക്കെ അവർ ഭയങ്കര സന്തോഷം. അവർ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സിസേഴ്സൊക്കെ തരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പഴുത്തത് മാത്രം നോക്കി നമ്മൾ നമുക്ക് കൊണ്ടുപോകാനുള്ളതാകുമ്പോൾ നമ്മൾ പഴുത്ത് നോക്കിയല്ലേ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കും. പിന്നെ അവരതിൽ നിന്ന് മോശമായതുണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്ത് നല്ലത് മാത്രം എടുത്ത് തരും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് കത്രികയൊക്കെ കിട്ടി. ഞങ്ങൾ കട്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ആദ്യമായി ഇങ്ങനെയുള്ള മുന്തിരിത്തോട്ടത്തിൽ വന്നതിലുള്ള അങ്കലാപ്പ്, അതുപോലെ തന്നെ മുന്തിരിങ്ങ ബോക്സിൽ നിറയ്ക്കണം. പിന്നെ നമുക്ക് വീഡിയോസ് ഇത്രയും അകലെ ഇത്രയും ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് നമുക്ക് ആഗ്രഹിച്ച ഫോട്ടോസൊന്നും എടുത്തില്ലെങ്കിൽ പറ്റുമോ? അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു ഭയങ്കര ഒരു ബഹളമായി പോയിട്ടോ. എല്ലാ പിള്ളേരും വലിയവരും എല്ലാം കൂടെ നല്ല രസമായിരുന്നു. ഈ തിരക്കിനിടയിൽ നമുക്ക് കുട്ടികളെ നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമാതിരി മാനേജ് ചെയ്തു എന്ന് തന്നെ പറയാം. നമ്മൾ ഏത് സമയത്ത് വന്നാലും നമുക്കിവിടെ മുന്തിരിപ്പഴം ലഭ്യമാട്ടോ. വർഷത്തിൽ 4 തവണയാണ് മുന്തിരിയുടെ ഫലം എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഇവിടെ ഈ തോട്ടത്തിൽ പഴമായി. പക്ഷെ ഞാൻ ആദ്യം കാണിച്ചില്ലായിരുന്നു. അവിടെ പച്ച കളറുള്ളതൊക്കെ മൂപ്പായി വന്നുള്ളൂ. അപ്പം അങ്ങനെ ഓരോന്ന് പിന്നെ കുറച്ച് സ്ഥലത്ത് അന്നേരം ഇത് വെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരുവിധം പാകമായി വരുമ്പോഴത്തേക്കും ഇത് പറിക്കുമ്പോഴത്തേക്കും അടുത്ത പാകമായി പാകമായി വരും. അതായത് കുറച്ച് നിലത്തെ കൂടെ കിടക്കണേ അവർ നമുക്ക് നമ്മൾ വെട്ടിയെടുക്കണേൽ പിന്നെ മോശമായിട്ടുള്ളത് അവരടുത്ത് കളയും കേട്ടോ. ഞാനിങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ ബോക്സിലേക്ക് എടുത്ത് വെച്ച് അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ വന്ന് അതെടുത്ത് പുറത്തേക്ക് ഇടും കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് എന്തോ പോലെ തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ എന്നാ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ അത് ചീത്തയാന്ന് പറഞ്ഞു. നമുക്കതൊന്നും അറിയത്തില്ലല്ലോ. നമ്മൾ ഏകദേശം പഴുത്തു എന്ന് തോന്നണേ അങ്ങ് നമ്മൾ കട്ട് ചെയ്തിടുവാണ്. അതിന് നമ്മുടെ പൊന്നൂസും പുറകെ എത്തണം കേട്ടോ. പൊന്നൂസ് പറിക്കുകയൊക്കെ ചെയ്തു. പൊന്നൂസിനെ എടുത്ത് പറപ്പിച്ചു. മുന്തിരിയുടെ തൈകൾ, അതുപോലെ തന്നെ മുന്തിരി വൈൻസ് ഇതൊക്കെ അവൈലബിൾ ആയ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ബോക്സൊക്കെ നിറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പൊന്നൂസിനോട് എഡ്വിനോട് ഫോട്ടോ എടുക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ പൊന്നൂസ് എന്ത് ചെയ്ത് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ആ ചേച്ചി അവളെ എടുത്ത്. അപ്പോൾ അവൾക്കങ്ങ് പേടിയായി. ഞാൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൾ നിൽക്കാത്തതുകൊണ്ടാണ് വേണ്ട ആ ചേച്ചി പറയണ്ട അവളോട് അമ്മയുടെ അടുത്ത് നോക്കി നിൽക്കാൻ. അവളന്നേരം പേടിച്ചു പോയേ. ഞാൻ കട്ട് ചെയ്യുമ്പോഴത്തേക്കും പൊന്നൂസ് ഞാൻ കൊണ്ടുപോയി നിറച്ചോളാം അമ്മയെന്നും പറഞ്ഞ് അവൾ വേഗം വേഗം കൊണ്ടുപോയി നിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ബോക്സൊക്കെ നിറച്ച് കഴിയുമ്പോഴത്തേക്കും അവർ നമുക്ക് കവറൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞതേ പോന്നു.